നമസ്കാരം, ഇന്നത്തെ പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. കുവൈത്തിലെ അൽ ജഹ്റ ഗവർണറേറ്റിലെ ക്ലബ് ഏരിയയിൽ തണുപ്പകറ്റാൻ റെസ്റ്റ് ഹൗസിൽ കത്തിച്ച കൽക്കരിയുടെ പുക ശ്വസിച്ച് മൂന്ന് പ്രവാസി വനിതകൾ മരിച്ചു. ഏഷ്യൻ വംശജരായ മൂന്ന് പ്രവാസി വനിതകളാണ് ശ്വാസം മുട്ടി മരിച്ചത്. തൊഴിലുടമയാണ് സ്ത്രീകളുടെ മരണം കണ്ടെത്തിയത്. ഇതേക്കുറിച്ച് തൊഴിലുടമ ആംബുലൻസ് സേവനത്തെയും ആഭ്യന്തര മന്ത്രാലയത്തെയും അറിയിക്കുകയായിരുന്നു. സംഭവസ്ഥലത്തെത്തിയ മെഡിക്കൽ ജീവനക്കാർ തൊഴിലാളികൾ മരിച്ചതായി സ്ഥിരീകരിച്ചു. പുതുവർഷാഘോഷങ്ങൾക്കിടെ ചൊവ്വാഴ്ച ഉച്ച മുതൽ ബുധനാഴ്ച ഉച്ചവരെ ദുബായ് പോലീസിന് ലഭിച്ചത് ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് ഫോൺ കോളുകൾ. ഇതിൽ ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി ആറ് കോളുകൾ അടിയന്തര നമ്പറായ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലും രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനേഴ് കോളുകൾ തൊള്ളായിരത്തി ഒന്നിലേക്കുമാണ് ലഭിച്ചത്. ഇലക്ട്രോണിക് പ്ലാറ്റ്ഫോമുകളിലൂടെ മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് തത്സമയ അന്വേഷണ ചാറ്റുകളും കൈകാര്യം ചെയ്തു. ഇത്തവണത്തെ ദുബായ് ആർട്ട് സീസണിന് നാളെ തുടക്കമാകും. ജനുവരി നാല് മുതൽ ഏപ്രിൽ ഇരുപത് വരെയാണ് ഇത്തവണത്തെ ദുബായ് ആർട്ട് സീസൺ നടക്കുക. ആർട്ട് സീസണിന്റെ ഭാഗമായി ദുബായിൽ വിവിധ കലോത്സവങ്ങൾ, വിനോദ പരിപാടികൾ, സംഗീത പരിപാടികൾ എന്നിവ സംഘടിപ്പിക്കും. കുവൈറ്റിൽ പുതിയ വിരമിക്കൽ പ്രായം പ്രഖ്യാപിച്ച് മിനിസ്റ്റേഴ്സ് കൗൺസിൽ യോഗം. പുതിയ തീരുമാനപ്രകാരം രാജ്യത്തെ സോഷ്യൽ ഇൻഷുറൻസ് നിയമത്തിനനുസൃതമായി ജീവനക്കാരുടെ പെൻഷൻ പ്രായം പുരുഷന്മാരുടേത് അൻപത്തിയഞ്ച് വയസ്സും സ്ത്രീകളുടേത് അൻപത് വയസ്സുമായിട്ടാണ് നിജപ്പെടുത്തിയിരിക്കുന്നത്. കുവൈത്ത് നടനും സംവിധായകനുമായ അബ്ദുൽ അസീസ് അൽ ഹദാദ് അന്തരിച്ചു. കുവൈത്തിലെയും അറബ് ലോകത്തെയും മാധ്യമരംഗത്തും ടെലിവിഷൻ, റേഡിയോ രംഗങ്ങളിലും അബ്ദുൽ അസീസ് അൽ ഹദാദ് പ്രവർത്തിച്ചിരുന്നു. മരണത്തിൽ കുവൈത്ത് ഇൻഫർമേഷൻ മന്ത്രാലയം അനുശോചനം രേഖപ്പെടുത്തി. ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ തിരക്ക് വർദ്ധിക്കുന്നു. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നാൽപ്പത്തിമൂന്ന് ലക്ഷം യാത്രക്കാരെയാണ് പ്രതീക്ഷിക്കുന്നതെന്ന് അധികൃതർ പറഞ്ഞു. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപതിലെ പാൻഡമിക് നിലയേക്കാൾ ഉയർന്നതാണ് ഈ കണക്ക്. മൂന്ന് ലക്ഷത്തി പതിനോരായിരത്തിലധികം യാത്രക്കാരെ പ്രതീക്ഷിക്കുന്ന ദിവസേനയുള്ള ട്രാഫിക് ഇന്ന് ഏറ്റവും ഉയർന്ന നിലയിലായിരിക്കുമെന്ന് ഡി എക്സ് ബി അധികൃതർ വ്യക്തമാക്കി. യു എ ഇയിൽ താപനില കുറയുന്നതായി റിപ്പോർട്ട്. റാസൽ ഖൈമയിലെ ജബൽ ജയ്സിൽ ഇന്ന് രാവിലെ ആറ് നാൽപ്പത്തിയഞ്ചിന് രണ്ട് പോയിന്റ് രണ്ട് ഡിഗ്രി സെൽഷ്യസ് ആണ് രേഖപ്പെടുത്തിയത്. ജബൽ ജയ്സിൽ മഞ്ഞ് വീഴുന്ന വീഡിയോ ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം സമൂഹമാധ്യമ അക്കൗണ്ടിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. അലൈനിലെ രത്ന പ്രദേശത്തും താപനിലയിൽ ഗണ്യമായ കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കുവൈത്ത് പൗരനും കൊടും കുറ്റവാളിയുമായ സൽമാൻ അൽ ഖാലിദിനെ ഇന്റർപോളിന്റെ സഹായത്തോടെ ഇറാനിൽ നിന്ന് കുവൈത്തിലെത്തിച്ചു. ആഭ്യന്തര മന്ത്രാലയമാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. പതിനൊന്ന് ക്രിമിനൽ കേസുകളിൽ കുവൈത്ത് കോടതി ശിക്ഷിച്ച ഇയാൾ രാജ്യം വിട്ടതിനെ തുടർന്ന് ഇന്റർപോളിന്റെ സഹായത്തോടെ പിടികൂടുകയായിരുന്നു. സൗദിയിൽ അഴിമതി കേസിൽ അറസ്റ്റ് ചെയ്തത് നൂറ്റി നാൽപ്പത്തിയഞ്ച് പേരെ. സൗദി അഴിമതി വിരുദ്ധ അതോറിറ്റിയാണ് ഇക്കാര്യം അറിയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലാണ് നിരവധി ഭരണപരമായ ക്രിമിനൽ കേസുകൾ അന്വേഷിച്ചത്. അറസ്റ്റിലായവരെ ജാമ്യത്തിൽ വിട്ടയച്ചു. ആറ് മന്ത്രാലയങ്ങളിലെ മുന്നൂറ്റി തൊണ്ണൂറ് ജീവനക്കാരെ ചോദ്യം ചെയ്തെന്നും അഴിമതി അതോറിറ്റി വ്യക്തമാക്കി. ലഹരി കടത്തുന്നതിനിടെ പിടിക്കപ്പെട്ട ആറ് ഇറാൻ പൗരന്മാരുടെ വധശിക്ഷ സൗദിയിൽ നടപ്പാക്കി. അന്വേഷണത്തിൽ കുറ്റക്കാരെന്ന് തെളിഞ്ഞതിനെ തുടർന്ന് പ്രാഥമിക കോടതി വിധിച്ച വധശിക്ഷ അപ്പീൽ കോടതിയും സുപ്രീം കോടതിയും ശരിവെച്ചിരുന്നു. ഭരണാധികാരിയുടെ അനുമതി കൂടി ലഭിച്ചതോടെ ഇന്നലെ രാവിലെ ശിക്ഷ നടപ്പാക്കി. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.